അല്ല, ഇവിടെ കച്ചവടമാവാൻ വേണ്ടിയിട്ട്.
അത് ഇനി എന്റെ മണ്ണ് കൊണ്ടുപോയി ഞാൻ വഴിണ്ടാക്കിയില്ല. പൊക്കോ. ഞാൻ താമസിച്ചോട്ടെ.
ഇല്ല, സമയം കാണാണ്ട ആൾക്കാരുണ്ടാ?
ആമോദയം പറയും.
കാണാണ്ട ഇനി ആരെങ്കിലും കാണാണ്ട സ്വാമിനെ?
എന്താ നിനക്ക് വേണ്ടേ? എത്ര വയസ്സായി? എന്നിട്ട് എന്ത് ചെയ്യും? അല്ല, അത് വിട്ടിട്ടുള്ള നീ ഇപ്പൊ വേറെ കഴിച്ചേ. അപ്പൊ ഒരു ഉണ്ണിയോട് വാക്ക് പറയുമ്പോ നോക്കണ്ടേ?
അപ്പൊ എങ്ങനെ സ്നേഹബന്ധം
ഒരു ഉണ്ണിയുടെ മോഹിക്കുമ്പോ
സ്നേഹബന്ധം ഉണ്ടായിന്ന് പറഞ്ഞില്ലേ? അപ്പൊ അതൊരു വാക്ക് കൊടുത്ത പോലെ ആയില്ലേ ഒരു പെൺകുട്ടിക്ക്? മോനായിട്ട് ഒരാള് സ്നേഹബന്ധം ഉണ്ടായിന്ന് പറഞ്ഞു.
സ്നേഹബന്ധം ഉണ്ടായത് തന്നെയാണോ കഴിച്ചതെന്നാ?
അപ്പൊ അതന്നെ സംഭവം സ്വാമി പറയുന്നത്.
അല്ലേ? അത് തന്നെ ചോദിച്ചുള്ളൂ. അപ്പൊ അതൊരു മോഹല്ലേ, മോഹിപ്പിക്കലല്ലേ? ഇപ്പൊ കാണാറുണ്ടോ നീ ആ ഉണ്ണിനെ? ഉണ്ടോന്നാ ചോദ്യം. നീ ഒരു സ്ത്രീ പ്രതിമ കൊണ്ടുവരും. നിന്റെ ഭവനത്തിന്റെ നാല് ഭാഗത്തിരുന്നുള്ള മണ്ണ് കൊണ്ടാ 30 നാൾ കൂടുമ്പോ വെള്ളി കൊടുത്ത് തങ്ങി പറക്കണ ഇടന്നല്ലേ പറഞ്ഞേ, അല്ലേ? വാടകയ്ക്ക് എന്നല്ലേ പറഞ്ഞേ നീ? അതായിക്കോട്ടെ, നീ അവിടത്തെ കൊണ്ടുപോവാ. ഒരു സ്ത്രീ പ്രതിമ കൊണ്ടുപോവാ, ഒരു മതം, ഒരു കോഴിയാട, ഒരു പാത്രം നെയ്യ് കേട്ടാ. ഒരു കാര്യസിദ്ധാർത്ഥം പൂജയും കൂടി കഴിക്കാം. എന്റെ നക്ഷത്രം എന്താ? രേവതിന്റെ നക്ഷത്രം വ്യാഴം 11-ലാ. എന്നിട്ട് നീ നരകത്തിലല്ലേ നിൽക്കണം. നീ പോയിട്ട് വാ, ഇത് കൊണ്ട് അടുത്ത കർമ്മത്തിന് വരും. ഞാൻ തീർപ്പുണ്ടാക്കി തരാം, അത് എഴുതി തരും. പോരെ? ഇനിയിപ്പൊ നീ കൊടുത്തു പോയില്ലേ, അതുപോലെ പോട്ടെ, അതുപോലെ പോട്ടെ, അതുപോലെ പോയാ മതി.
അതെ, ഇനിയിപ്പൊ ഇപ്പൊ എങ്ങനെ പോണെന്ന് വെച്ചില്ലേ, അതേപോലെ
ഇനി മുകളിലേക്ക് പോണ്ട, താഴത്തേക്കും പോണ്ട. മനസ്സിലാണ്? കുന്നോളം കൊണ്ടെന്ന് വെച്ചാലേ എനിക്ക് ഇഷ്ടം കൂടല്ല. കുമ്പി വിനായകന്റെ മാതിരി നീ തരുന്ന അതേപോലെ തന്നാ മതി. മനസ്സിലായോ? പൊക്കോ. എവിടുന്നാ വരുന്നത്?
സ്ഥലത്തിന്റെ പേര് പറയണ.
ഏലൂർ കരുവാപ്പടി.
പഴയ ഭവനാണ്. അപ്പൊ നീ കണക്കൊന്ന് നോക്ക്, എന്നിട്ട് പറയാൻ കഥ. പോരെ? പോരെ?
പഴയ ഭവനാണെന്ന് ചോദിച്ചത് ഇത് നിന്റെ നാവിന്ന് വീഴാൻ വേണ്ടിട്ടാ. അപ്പൊ നീ ആ കണക്കൊന്ന് നോക്ക്, ഇതൊന്ന് അളന്ന് നോക്ക് കേട്ടാ. എന്നിട്ട് കഥ പറയാം നമുക്ക്, അതുപോലെ മനസ്സിലായില്ലേ? നല്ല തച്ചനെ കൊണ്ടുവന്ന അളവ് നോക്ക്. എന്റെ ആലയം പണിയുന്ന പോലെ കണക്കിൽ തെറ്റാതെ കണ്ട് പണിയുന്ന തച്ചനെ കൊണ്ടുവന്ന അളവ് നോക്ക്. എന്നിട്ട് നമുക്ക് കഥ പറയാം, പോരെ? അടുത്ത കർമ്മത്തിന് വരുമ്പോ അളവ് ഏത് ഭാഗത്തെ പഴച്ചെന്ന് ഞാൻ തച്ചന് കാണിച്ചു കൊടുത്തോളാം, നിനക്ക് കാണിച്ചിട്ട് കാര്യം. ആ അളവിൽ പഴച്ച് കിടക്കാം, മനസ്സിലാവണ്ട? സമാധാനം ഉണ്ടാവില്ല, സന്തോഷം ഉണ്ടാവില്ല, നേരത്തിന് അന്നം കഴിക്കില്ല. അതിനകത്ത് ചെന്ന് കഴിഞ്ഞാൽ ഒരു വീർപ്പ് മുട്ടലാ, പുറത്ത് കിടന്ന സുഖമായി. മനസ്സിലായില്ല? ഇത്രയൊക്കെ പറഞ്ഞാ പോരെ, മീതി പറയുന്നില്ല. നീ അത് നടന്നിട്ട് വാ, എന്നിട്ട് പറയാൻ വേണ്ടി കഥ.
തന്നെ മാത്രം എല്ലാം ശരിയായി.
അത്രല്ലേ വേണ്ടൂ. എന്റെ കർമ്മി തൊട്ടതും ഞാൻ തൊട്ടതും ഇന്ന് വരെ മോശമായിട്ട് വന്നിട്ടില്ല. നിന്റെ കൂടെ പിറന്ന ഉണ്ണിയുടെ ശരീരാവസ്ഥ എന്താണെന്ന് നിനക്ക് നല്ല ബോധ്യമുണ്ട്, അതിലേറെ എനിക്ക് ബോധ്യമുണ്ട്. മനസ്സിലാവണ്ട? ഒരു ഉണ്ണിയും കയ്യ് വെക്കാത്ത മേഖലയാ നിന്റെ ഭവനത്തിൽ വന്ന് എന്റെ ആട്ടക്കാരൻ പൂർത്തീകരിച്ചെന്ന് അല്ലേ? അത് സന്തോഷമായില്ലേ, ഭംഗിയായില്ലേ? ഇപ്പൊ പരസഹായം കൂടാണ്ട് എണീറ്റ് നടക്കണുണ്ട്. പണ്ട് ഞാൻ എന്റെ കർമ്മി വന്ന് കർമ്മം ചെയ്യുമ്പോ അങ്ങനെയല്ലല്ലായിരുന്നേ, സത്യല്ലേ? ഇനി നിനക്ക് എന്താ വേണ്ടേ?
ഇനി എനിക്ക് ഏത് വഴിക്കും പോണ സ്വാമി വാക്ക്
അതൊക്കെ ഞാൻ നിനക്കറിയാലോ. പിന്നെന്തിനാ ഉണ്ണിയെ അത് ചകയാൻ നിക്കണ്? നീ അത് ചകയാൻ നിന്നാ നിനക്ക് കിട്ടും തല്ല്.
വീട്ടിലൊരു സമാധാനമില്ല സ്വാമി.
എനിക്ക് ഇത് ചകയാൻ നിന്നാ നിനക്ക് കിട്ടുന്ന തല്ല്. എനിക്ക് നിന്നെ മാത്രം നോക്കിയാ പോരാ. മനസ്സിലാവണ്ട? ആ വന്നതാ വന്ന വഴിക്ക് പൊക്കോളൂ. നീ അത് ചകയാൻ നിൽക്കണ്ട. എനിക്ക് നിന്നല്ലേ രക്ഷിക്കണ്ടു. ആ ഉണ്ണിനെ നോക്കേണ്ട കാര്യം എനിക്കില്ല. ഉണ്ടാ? നിന്റെ കൂടെ പറഞ്ഞ ഉണ്ണിനെയും നിന്റെ മിന്നു കെട്ടിയ ഉണ്ണിയും നീ ജന്മം നൽകിയ ഈ ഉണ്ണികളെ നോക്കേണ്ട കടമ എനിക്കുള്ളൂ. അതിന് നോക്കേണ്ട കടമ എനിക്കില്ല. അത് ഇത്തിരി ശരിയുള്ളതല്ല. മനസ്സിലായില്ല? അപ്പൊ നിനക്കറിയാലോ പൂർണ്ണ രൂപം എന്തെന്ന്. അത് അങ്ങോട്ട് പൊക്കോളൂ. നീ അതിനെ ചകയാൻ നിൽക്കണ്ട. മനസ്സിലായ? ഉണ്ണി ആവലാതിപ്പെടണ്ട, ഞാൻ ഇതാ പോരെ. ഇത് ചകയാൻ നടക്കണ്ട. അന്ന് നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിന്നോട് പ്രത്യേകാൽ പറയണം. എന്തുകൊണ്ടെന്നറിയോ? അതിന്റെ ദോഷമാർക്കാന്നറിയോ ഈ ഉണ്ണിക്കും. മനസ്സിലായോ? അത് നിനക്ക് നിന്റെ കൂടെ പറഞ്ഞ ഉണ്ണിനെ നോക്കിയാ പോരെ? അത് കൊണ്ടുവന്ന ഉണ്ണിയുടെ കാര്യം നിനക്ക് അവിടെ നിന്ന് തന്നെയാ വടി വന്നതെന്ന് നിനക്കറിയാല. ഇപ്പോഴും വടി ചെയ്യുന്ന അവിടെ നിന്നറിയാല. ആ ഉണ്ണി അങ്ങനെ കളിച്ചാലും ആ കളത്തിക്കയറി കളിക്കാൻ ഉണ്ണിക്കുള്ള അതിനുള്ള പ്രാപ്തിയായിട്ടില്ല. അത് വീട്ടിൽ നിന്ന് കരുക്കൾക്കും ആയിട്ടില്ല. ആ ചെയ്തു വെച്ച കർമ്മം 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 തന്നെയാ. ആ കർമ്മം കഴിഞ്ഞ് ഇന്ന ദിവസത്തിന് നിന്റെ ഉണ്ണി നിന്റെ കൂടെ പറഞ്ഞ ഉണ്ണി നേർച്ചിരുന്നു ഇല്ലേ?
സ്വാമി എന്റെ കൂടെ എപ്പോഴും
നിന്റെ നീ തന്ന വെള്ളി നോക്കിട്ടല്ല എന്റെ കർമ്മി കർമ്മം പ്രവർത്തിച്ചേ. ആ ചെയ്യാൻ പറ്റാത്ത കർമ്മം എന്തുകൊണ്ടെന്നറിയൂ? അങ്ങനെ ഒരു ആൺസന്താനത്തിന് അങ്ങനെ സംഭവിക്കാൻ പാടില്ല. അത് സംഭവിച്ചു. അപ്പൊ അത് നടത്തി തരേണ്ടത് എന്റെ ആട്ടക്കാരുടെ കടമയാണ്. അത് ചെയ്തു തന്നു ഭംഗിയായി.
ഇതുവരെ ഉണ്ട്. ഇനി ഞാൻ പറഞ്ഞില്ലേ, ആ മാടിനെ വിറ്റതാ. പിന്നെ നീ അതിന് പുല്ലെരിഞ്ഞ് കഴിഞ്ഞ് കെട്ടിവെക്കേണ്ട കാര്യം നിനക്കില്ല. മനസ്സിലായില്ല? അതിന് തെറ്റ് ഞാൻ പറഞ്ഞിട്ടില്ല.
ഇല്ല സ്വാമി, ഫോട്ടോ വെക്കണമൊക്കെ എന്റെ ആവശ്യം.
ഇത് കൊടുക്കണ്ട.
ഇപ്പൊ ഞാനൊരു വിഗ്രഹമാണ് സ്വാമി.
അത് വേണമായിരുന്നു.
എന്റെ സ്വാമി ഇഷ്ടം കൊണ്ട് ഞാൻ കൊടുത്തു.
അല്ല, അത് വേണമായിരുന്നു. വിഗ്രഹ സങ്കല്പം വന്ന വഴി മാറി.
ചെറുത്.
ആയിക്കോട്ടെ, ചെറുതായാലും വലുതായാലും എനിക്ക് മനസ്സിലായില്ല. വിഗ്രഹ സങ്കല്പം വന്നാൽ വഴി മാറി എന്നാ പറഞ്ഞത്. നിനക്ക് ചിത്രം തന്നെ പോരെ?
എപ്പോഴും ഒരു മാസത്തിലേക്ക്.
ഞാൻ ചോദിച്ചതിന്റെ കാര്യം മനസ്സിലായില്ല.
മതി, എനിക്കത് മതി. അപ്പൊ ഞാനിനി എന്താ ചെയ്യേണ്ടത്?
എന്തായാലും നീ അത് വെച്ചില്ലേ, അവിടെ ഇരിക്കട്ടെ, നോക്കട്ടെ.
അത് ഇനി അങ്ങോട്ട്
കർമ്മം തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ വിദ്യ കൊടുക്കുന്ന കരുവല്ല, ഞാൻ ഓർമ്മിപ്പിച്ച് തരാം. മനസ്സിലായി? നീ അത് പറയുകയാണെങ്കിൽ ഞാനൊരു ചെമ്പോലത്തകിട് പൂജിച്ച് തരില്ല. നിന്നോട് ഞാൻ ചോദിച്ച കർമ്മം തന്നു. മനസ്സിലാവണം? ആ ഉണ്ണി സന്താനം എഴുത്ത് പരീക്ഷിക്കുന്ന പൂർണ്ണ വിവരം എഴുതി തരാം. മനസ്സിലാവണ്ട? ആ ഉണ്ണിയുടെ നാമോദയം നക്ഷത്രം എഴുതി കൊണ്ടുവരാം. മനസ്സിലാവണ്ട? ഞാനൊരു ചെമ്പോലത്തകിട് തരാം. അവന്റെ കാര്യസിദ്ധാർത്ഥം പൂജ കഴിക്കാം. ഒരു മധു, ഒരു കൂടിയാട്, ഒരു പാത്രം നെയ്യ് ആ ഉണ്ണി സന്താനം ശരീരം ഒഴിഞ്ഞു കൊണ്ടുവരാം. ഞാൻ നടത്തി തരാം. മതിയാ? ചേർച്ച നോക്കാനാ പറഞ്ഞത്. ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ കഥ മാറി. മനസ്സിലായ? കഴിഞ്ഞു കഴിഞ്ഞാൽ കഥ മാറി. ഇതങ്ങോട്ട് കയറി കഴിഞ്ഞാലേ പിന്നെ ഇത് ഇറക്കാൻ പറ്റില്ല. ഇപ്പൊ കാണുന്ന ചന്തം വചനൊന്നും ആവില്ല. അപ്പോ തല്ലൂട്ടുണ്ടാവാതിരിക്കാൻ വേണ്ടിട്ടാ പറഞ്ഞേ. ഒക്കെ ഞാൻ നടത്തി തരാം. ഈ ആ ഉണ്ണി സന്താനത്തിന്റെ ചിത്രം, ആ ഉണ്ണിയുടെ ചിത്രം, രണ്ടുപേരുടെ ചിത്രം കൊണ്ടുവരാ. മനസ്സിലാവണ്ട? രണ്ടുപേരുടെ പേരിലും ഓരോ കാര്യസിദ്ധാർത്ഥം പൂജ കഴിക്കാം. ആ ഉണ്ട പൂർണ്ണ വിവരം എഴുതി കൊണ്ടുവരാം. നിന്റെ ആ ഉണ്ണിയുടെ കേട്ടോ. നോക്കട്ടെ ഞാൻ. പൊക്കോ.